നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂരിൽ പട്ടാപ്പകൽ ഹെൽമറ്റ് ഉപയോഗിച്ച് പോലീസുകാരെ ആക്രമിച്ച് മണൽ ലോറി ഡ്രൈവറെ രക്ഷപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷിക്കുന്ന സഹോദരങ്ങൾ പോലീസിൽ കീഴടങ്ങി. മാസങ്ങളായി പോലീസിനെ വെട്ടിച്ച് ഒളിവിൽ കഴിയുന്ന സംഘമാണ് ഒടുവിൽ പോലീസിൽ ഹാജരായത്. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാനുള്ള ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് പടിഞ്ഞാറേക്കര സ്വദേശികളായ കോയസണ്ടകത്ത് ഷാഹുൽ ഹമീദ്, അനിയൻ മുഹമ്മദ് ഇക്ബാൽ എന്നിവരാണ് കീഴടങ്ങിയത്. ഒട്ടേറെ കേസുകളിൽ പ്രതികളായ സംഘത്തെ നാലു മാസമായി പോലീസിന് പിടികൂടാൻ സാധിച്ചിരുന്നില്ല. ഇക്ബാലിനെതിരെ പത്തിലേറെ കേസുകളും ഷാഹുൽ ഹമീദിനെതിരെ ഇരുപതോളം കേസുകളുമുണ്ടെന്ന് പോലീസ് അറിയിച്ചു. മണൽക്കടത്ത്, പോലീസിനെ ആക്രമിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങളുമായി ബന്ധപ്പെട്ട് തിരൂർ, താനൂർ, തേഞ്ഞിപ്പാലം സ്റ്റേഷനുകളിലാണ് കേസുകളുള്ളത്. മെയ് പന്ത്രണ്ടിന് തിരൂർ വാക്കാട് വെച്ചാണ് പോലീസ് ആക്രമണത്തിന് ഇരയായത്. മണൽക്കടത്ത് അന്വേഷിക്കുന്നതിന് നിയോഗിക്കപ്പെട്ടിരുന്ന സി പി ഒമാരായ സി അരുൺ, ധനീഷ് കുമാർ എന്നിവർ മണൽ ലോറി പിടികൂടിയതിന് പിന്നാലെയായിരുന്നു സംഭവം. മണൽ ലോറി തടഞ്ഞ് എസ് ഐയെ വിവരമറിയിച്ച് കാത്തുനിൽക്കുന്നതിനിടെ ബൈക്കിലെത്തിയയാൾ പോലീസുകാരെ ഹെൽമറ്റ് ഉപയോഗിച്ച് ആക്രമിക്കുകയും ലോറി ഡ്രൈവറെ കടത്തി രക്ഷപ്പെടുകയുമായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഷാഹുൽ ഹമീദിനെയും ഇക്ബാലിനെയും പോലീസ് തിരിച്ചറിഞ്ഞത്. സംഭവത്തിന് പിന്നാലെ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചു വരികയായിരുന്നു സംഘം. ഒടുവിൽ ഹൈക്കോടതി വരെ ജാമ്യാപേക്ഷയെത്തി. എന്നാൽ ജാമ്യം അനുവദിക്കാതെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാനാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. അതോടെ തിരൂർ പോലീസിൽ ഹാജരാകുകയായിരുന്നു. മുഹമ്മദ് ഇക്ബാലാണ് ലോറി ഓടിച്ചിരുന്നത്. പിന്നാലെ ഷാഹുൽ ഹമീദ് സ്ഥലത്തെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. പോലീസ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്തു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.